പെരുമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഉന്നത വിജയം നേടിയതിൽ പെരുമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കലാകായിക മത്സരങ്ങളിൽ വിജയികൾക്കുള്ള മൊമന്റോ, സർട്ടിഫിക്കറ്റ്, മെഡലുകൾ, പ്രോത്സാഹന സമ്മാനങ്ങൾ എന്നിവയും കൈമാറി. ചടങ്ങിന്റെ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. പ്രധാനാധ്യാപിക പി ഉഷാകുമാരി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. P T A president Mujeeb Rahman C A അധ്യക്ഷനായി. C Asina, Deepa M N, Daliya K P തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ ചടങ്ങിൽ വെച്ച് കളഞ്ഞുകിട്ടിയ സ്വർണവും പണവും ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായ സ്കൂൾ പ്യൂൺ മുനീറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷോൾ അണിയിച്ച് ആദരിച്ചു.
നമുക്ക് മാറണമെന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഒരു പെരുമ്പള്ളി സ്കൂളിലെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ പതിനെട്ട് വിദ്യാലയങ്ങളും കാലത്തിനനുസരിച്ച് മാറണം. സർക്കാർ മേഖലയിലാവട്ടെ, എയ്ഡഡ് മേഖലയിലാവട്ടെ, അല്ലെങ്കിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനമാവട്ടെ, അത് ഏത് മേഖലയിലാണെങ്കിലും കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളും മാറുകയും നമ്മുടെ മക്കളെയും വളരെ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയും നമ്മൾ നൽകുന്ന വിദ്യാഭ്യാസം അത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസമാണ് നമ്മുടെ മക്കൾക്ക് ലഭ്യമാകുന്നതെന്ന്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ് എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. ജനുവരി മുപ്പത് വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ഫ്രീ ഗിഫ്റ്റ്. ഒപ്പം മെഗാ ലക്കി ഡ്രോയിലൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.